സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 250 കോടിയാണ് manjummel boys എന്ന് പറയുന്ന സിനിമ നേടിയത്. 250 കോടി. അതിൻ്റെ ചെലവ് എന്ന് പറഞ്ഞാൽ 22 കോടി എന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ചെലവായതെന്ന് പറഞ്ഞാൽ 18 കോടിയേ ചെലവായിട്ടുള്ളൂ. അതും കുറച്ചും കൂടി കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 14 കോടിക്ക്. കാരണം 18 കോടി ചിലവാക്കാൻ മാത്രം എന്ത് തേങ്ങയാണ് മഞ്ഞുമ്മൽ ബോയ്സിലുള്ളത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ആകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുഹയിൽ പോകുന്ന രംഗം മാത്രമാണ് ആകെ അത് പിന്നെ ആർട്ടായിട്ട് ഇതാക്കേണ്ടത്. അതിനാണോ ഈ പിന്നെ 18 കോടി? അല്ല, അതിൻ്റെ അകത്ത് ആർക്കാണ് ശമ്പളം മര്യാദയ്ക്ക് കൊടുത്തിരിക്കുന്നത്? ഏത് നടനാണ് കൂടുതൽ ശമ്പളം ഉള്ളത്? അതിൽ എല്ലാവർക്കും നല്ല തുച്ഛമായ പൈസയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഇത്രയും കോടികളൊക്കെ മുടക്കിയിട്ട് ഉണ്ടാക്കുന്ന സിനിമയാണ്. അപ്പോൾ ഇത് വിജയിക്കുമോ ഇല്ലെങ്കിൽ എന്താ പറയേണ്ടത്, പരാജയപ്പെടുമോ എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെയുള്ള ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ തുച്ഛമായ ശമ്പളമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എന്തൊക്കെയായാലും ഇതിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ babu shahid, അതായത് നമ്മളെ സൗബിൻ്റെ അച്ഛൻ സൗബിനും പിന്നെ ഒരു കൂട്ടുകാരൻ ഷോൺ ആൻ്റണിയും തമ്മിലാണ്. അപ്പോൾ ഇവരൊക്കെ നിർമ്മാണത്തിൻ്റെ മുൻനിരയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ പൈസ മുടക്കിയതാരാ? ഒരു പാവപ്പെട്ട ഒരു പ്രവാസി, സിറാജ് എന്ന് പറയുന്നൊരു പ്രവാസി. അയാൾ 7 കോടി രൂപയാണ് കൊടുത്തത്. മനസ്സിലാക്കണം നിങ്ങൾ. അയാളോട് പറഞ്ഞെന്താണെന്നല്ലേ, ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ 40% നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിട്ടാണ് 7 കോടി രൂപ കൊടുത്തത്. അവസാനം സിനിമ 250 കോടി ക്ലബിൽ കയറിയിട്ടും ഇയാൾക്ക് 5-ൻ്റെ പൈസ കൊടുത്തിട്ടില്ല. ഇയാൾ മുടക്കിയ 7 കോടി പോലും ഇവന്മാർ കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. 3 മാസമായി അയാൾ കേസിൻ്റെ പുറകെ നടക്കുന്നത്. അയാളൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. അയാളുടെ ബിസിനസ് തകർന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ 7 കോടി രൂപ കൊടുത്ത് അയാളുടെ ബിസിനസ് എല്ലാം പോയി അവിടുന്ന്, ആ പാവത്തിൻ്റെ. അങ്ങനെ അയാൾ ഇപ്പോൾ കോടതികൾ കയറി ഇറങ്ങുകയാണ്. അങ്ങനെ ഇപ്പോഴ് ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. ഈ ഒത്തുതീർപ്പിന് വിളിച്ചപ്പോഴാണ് കോടതി പുതിയൊരു കാര്യം കൂടി പിന്നെ ഉത്തരവിറക്കിയത്. അതായത് ഈ നിർമ്മാതാക്കളെ അറസ്റ്റ് ചെയ്യുന്നത് സ്റ്റേ ചെയ്തിരിക്കുന്നു. അത് കേട്ടപ്പോഴ് സൗബിന് പിന്നീട് പിന്നെയും ലഡുപൊട്ടി. അച്ചായി ഇപ്പോൾ ഒത്തുതീർപ്പ് വേണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ കോടികൾ കുറച്ചും കൂടി നമ്മുടെ കയ്യിലിരിക്കട്ടെ. എനിക്ക് പറയാനുള്ളത് ഇതിന് സൗബിനും അതുപോലെ തന്നെ ഈ ബാബു ഷാഹിറും ഈ ഷോൺ ആൻ്റണിയും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ണീര് കുടിക്കാൻ പോകുന്നേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനെ പറ്റിയിട്ടുള്ള അന്വേഷണം ആരംഭിച്ചു എന്നാണ് ഇന്ന് ഞാനൊരു വാർത്താ ചാനലിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അതായത് എൻഫോഴ്സ്മെൻറ്റും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ EDയും ഇവരൊക്കെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പൈസ എവിടെ നിന്ന് വന്നു, എവിടത്തേക്ക് പോയി എന്നുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും സൗബിനായാലും ഷാഹിറായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാപ്പർ സൂട്ടണിയേണ്ടിയിരുന്നത് എനിക്ക് പറയാനുള്ളൂ. കാരണം ഒരു പാവപ്പെട്ട പ്രവാസിയെ, അതും ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ പറ്റിച്ചിട്ട് എന്ത് നേട്ടമാണ് ഇവർ നേടിയത്? ആലോചിച്ച് നോക്കണം നിങ്ങൾ. 250 കോടി രൂപ ക്ലബിൽ കയറിയ ഒരു സിനിമക്ക് എങ്ങനെ കളിച്ചാലും 150 കോടി ഇവന്മാരുടെ പോക്കറ്റിൽ വന്നിട്ടുണ്ടാകും. അതുമാത്രമല്ല, സിനിമ ഇറങ്ങുന്നതിന് മുന്നേ 4 കോടി റുപ്യ പോക്കറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ കമ്മീഷൻ ഇടപാടിലും അങ്ങനെയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ പൈസ ബാപ്പേൻ്റെയും മകൻ്റെയും പോക്കറ്റിൽ വന്നിട്ടുണ്ട് ഈ പാവം പ്രവാസിനെ പറ്റിച്ചത്. പിന്നെ എന്തിനാണ് വെറുതെയെങ്കിലും ഈ ഇമാതിരി പണിക്കും കൂടി നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് സിനിമയിലെല്ലാം ഭയങ്കര ഇതാണ്. സൗബിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായകനാണ്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, ഈ manjummel boys എന്ന് പറയുന്ന സിനിമയിൽ തന്നെ ഒരു പിന്നെ കുട്ടേട്ടൻ എന്ന് പറയുന്ന ആ കഥാപാത്രം അയാൾ നന്മയുടെ പ്രതീകമാണ്. ആ കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ സൗബിനാണ് ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്നത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവൻ്റെ സ്വഭാവവും ഈ കുട്ടേട്ടൻ്റെ സ്വഭാവവും തമ്മിൽ എത്ര അന്തരമുണ്ട്. അല്ല, എന്തിനാണ് ഇവനൊക്കെ ഇങ്ങനെ പൈസ? അതാണ് ആലോചിക്കുന്നത്. ഈ കോടികൾ, എത്ര കോടികൾ വന്നതാണ് ഈ 250 കോടി എന്ന് പറഞ്ഞാൽ എത്ര പൈസ. എന്നിട്ട് ഇവൻ എന്തിനാ ഇങ്ങനെ കളിക്കുന്നത്? ഈ ബാപ്പക്കും മോനും ഇത്രമാത്രം ആക്രാന്തായി പോയാ. ആ 7 കോടി കൊടുത്ത ആ മനുഷ്യനെ നിങ്ങളൊരു കാര്യം ചെയ്യ്, 7 കോടി അങ്ങ് എടുത്തിട്ട് പോ, അതങ്ങും കൊടുത്തു വിട്ടൂടെ? അതുപോലും കൊടുക്കാതെ ആ മനുഷ്യനാ ഇങ്ങനെ ഇട്ട് വട്ടം ചുറ്റിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇതൊന്നും കള്ളക്കേസൊന്നുമല്ല. 3 മാസം മുമ്പ് അയാൾ തുടങ്ങിയതാണ്. ഇപ്പോഴും പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ സൗബിനോ സൗബിൻ്റെ ബാപ്പയോ ആരെങ്കിലും വന്നിട്ട് ഇത് കള്ളക്കേസാണെന്നോ ഇയാൾ നമുക്ക് പൈസ തന്നിട്ടില്ലാന്നോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒന്നും പറഞ്ഞിട്ടില്ല. ആൾക്കാർ ചോദിക്കുമ്പോഴിപ്പോൾ ബബ്ബബ്ബ അടിച്ചിരിക്കുകയാണ്. ഒരുപാട് പ്രവാസികളുടെ ഇതേപോലെ പെട്ടുപോയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സിനിമേൻ്റെ കഥ പറയുമ്പോഴേക്ക് തന്നെ ഏതെങ്കിലും ഒരു നായകൻ്റെ ഇതും ഡേറ്റും മേടിച്ച് വെക്കും. എന്നിട്ട് പ്രവാസികളോട് പറയും, കോടികളല്ലേ ബാങ്കിലിരിക്കുന്നത്, എന്തിനാണ് അവിടെ വെച്ചിരിക്കുന്നത്, നിങ്ങളൊരു കാര്യം സിനിമയിലിട്ട് കഴിഞ്ഞാൽ ഒരു വെയിറ്റല്ലേ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നുള്ള പേരും വരും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ടീമുകൾ വിഷയത്തിന് വേണ്ടിയിട്ടാണ് സിനിമയിൽ വരുന്നത്. ഏത് വിഷയം ആ വിഷയം തന്നെ. അപ്പം അതിന് വേണ്ടിയിട്ട് സിനിമയിൽ വരുന്ന ആൾക്കാരുണ്ട്. വീട്ടിൽ പിന്നെ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ കേടി നടപ്പൂ എന്ന് പറയുന്നതാണെങ്കിലും വീട്ടിലിനി എത്ര നല്ലതുണ്ടെങ്കിലും ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്കൂസ്ന്ന് പയർത്തുന്നാനാണ് ഇഷ്ടം. അത് മനസ്സിലാക്കണം നിങ്ങൾ. അങ്ങനെയുള്ള കുറേ ടീമുകളുണ്ട്. ഞാൻ അതിശയപ്പെട്ട് നോക്കുന്നുണ്ട് പലവനെയും കണ്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ ഒരിക്കൽ ഒരുത്തൻ എനിക്ക് പരിചയപ്പെടുത്തി തന്നു. എന്നിട്ട് എന്നോട് പറയുക, ഇവൻ ഈ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഇവൻ ഈ സിനിമ നിർമ്മിക്കാൻ വന്നത് എന്ന്. അപ്പം ഞാൻ ഇങ്ങനെ അതിശയപ്പെട്ടു പോയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സുന്ദരിയായ ആ ഭാര്യ അവിടെയുണ്ട്, പിന്നെ ഇവൻ എന്തിനാണ് ഇവരുടെ പുറകെ ഈ പൊട്ടിയിട്ടിട്ട് നടക്കുന്ന ഈ കുറേ കളവിമാരെ പുറകെ നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട് ഇതിൻ്റെ അകത്ത് എന്നുള്ളതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50, 1 ലക്ഷം, 2 ലക്ഷം, അല്ല 1 കോടി, 2 കോടി ഇങ്ങനെയൊക്കെ മുടക്കുന്നുണ്ട്. ഇതൊക്കെ തിരിച്ചു കിട്ടുമോ? ഒരിക്കലും തിരിച്ചു കിട്ടത്തുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഉദ്ദേശം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. മനസ്സിലാക്കണം, ഈ കട്ട് തിന്നാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഇങ്ങനെ മണ്ടന്മാരാകുന്ന കുറേ പ്രവാസികളുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇതൊന്നും അധ്വാനിച്ച പണമൊന്നും ആയിരിക്കൂല. അധ്വാനിച്ചുണ്ടാക്കിയ പണമൊന്നും ഒരുത്തനും കൊണ്ടുപോയിട്ട് ഇങ്ങനെ കളയില്ല. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരെ 7 കോടി ഉറുപ്പ്യ കൊടുത്തതിൻ്റെ ആളതല്ല പറയുന്നത്, അയാൾ അധ്വാനിച്ചിട്ട് ബിസിനസ്സുകാരനാണ്. ചില ആൾക്കാർ എന്ന് പറയുന്നത് അനധികൃത മാർഗത്തിലൂടെ സമ്പാദിക്കുന്ന പൈസയുണ്ട്. അതായത് മറ്റുള്ള പ്രവാസികളുടെ പള്ളക്കടിച്ചിട്ടും ശമ്പളം കൊടുക്കാതെയും ഒരു അലവൻസ് കൊടുക്കാതെയും അവൻ്റെ പൈസ കട്ട് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ഈ ചില ടീമുകളുണ്ട്. അവന്മാരൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇങ്ങനെയുള്ള സിനിമക്കൊക്കെ ഇത് ചെയ്യുന്നത്. ചില ആൾക്കാരൊക്കെ നന്നാവും, ചില ആൾക്കാർക്കൊക്കെ കുറച്ച് പൈസയും കിട്ടും, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഖവും കിട്ടും. ഇതാണ് ചില ആൾക്കാരൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, മനസ്സിലാക്കണം നിങ്ങൾ. നമ്മുടെ മലയാള സിനിമയിൽ നടക്കുന്ന തെണ്ടിത്തരാണ് ഈ മലയാള സിനിമ എന്ന് പറഞ്ഞാൽ. ഇത്രയും വലിയ എരപ്പാളിത്തരം നടക്കുന്ന സ്ഥലം വേറെയില്ല. അപ്പോൾ എന്തൊക്കെയായാലും ഈ സൗബിൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റ് തന്നെയാണ്. സൗബിന് ഇതിന് ഒരുപാട് കണക്ക് പറയേണ്ടി വരുന്നത് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇനി അങ്ങോട്ട് ചിലപ്പോൾ സൗബിന് ഒരേ കരച്ചിൽ കരയേണ്ടി വരുവാണെന്ന് മനസ്സിലാക്കണം നിങ്ങൾ. പണ്ടൊരിക്കൽ ഈ ഫ്ലാറ്റ്, അതായത് നമ്മുടെ എറണാകുളത്തെ ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. ആ ഫ്ലാറ്റ് പൊളിക്കുമ്പോഴയ്യോ ഞാൻ പാപ്പരായി എന്ന് പറഞ്ഞിട്ട് അവിടെ പൊട്ടിക്കരഞ്ഞൊരു സൗബിനാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അന്ന് ഗവൺമെൻറ്റിൻ്റെ എടുക്കുന്ന 25 ലക്ഷം കയറ്റം കിട്ടിയിട്ടുണ്ട്. നമുക്കറിയാലോ, ഒരു അവിടുന്ന് കുറേ ഫ്ലാറ്റുകൾ പൊളിച്ച് മാറ്റിയില്ലല്ലോ. ആ ഫ്ലാറ്റ് ഒന്ന് സൗബിൻ്റെ ആയിരുന്നു അവിടുന്ന്. അപ്പം അങ്ങനെയൊക്കെ നല്ല നായകനായിട്ടും നല്ല കോമഡിയനായിട്ടും അതുപോലെ നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ടവനായിട്ടൊക്കെ അഭിനയിക്കുന്ന സൗബിൻ്റെ യഥാർത്ഥ സ്വഭാവം ഇതാണെന്ന് അറിഞ്ഞപ്പോഴേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര വിഷമിച്ചു എന്നുള്ളതാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഒരു സിനിമയുണ്ടായിരുന്നു, മറ്റേ സുഡാനി ഫ്രം നൽജി അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ അഭിനയിച്ച ഈ സാമുവൽ എന്ന് പറയുന്ന ഒരു നടൻ വന്ന് കരയുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം അവർ കൊടുത്ത തുച്ഛമായ പൈസയാണ്. ആ സിനിമയാണെങ്കിൽ കോടികൾ വാരിയിട്ടുമുണ്ട്. എന്നിട്ടും ആ പാവത്തിന് തുച്ഛമായ പൈസ, നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കണം. അതെല്ലാം ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിന്ന് വരുന്നതാണ് ആ ചങ്ങായിയെല്ലാം. എന്നിട്ട് അവന് കൊടുത്ത തുക കേട്ടപ്പോഴും നമുക്ക് തന്നെ അവന്മാരോട് പുച്ഛം തോന്നി എന്നുള്ളതാണ്. ഞാൻ പറയുന്നത് ഇതാണ്, ഇങ്ങനെ ആൾക്കാരെ പറ്റിച്ചു കൊണ്ടുവരുന്ന പണം ഒരു പനി മതിയടോ എല്ലാം തീരാൻ വേണ്ടിയിട്ട്. അത് മനസ്സിലാക്കി. അത് മനസ്സിലാക്കാത്ത ചില ടീമുകൾ ഇവിടുന്ന് ആരെ ചതിച്ചിട്ടിട്ടും വഞ്ചിച്ചിട്ടും ആയാലും വേണ്ടിയില്ല, പണം വേണം. ഇതാണ് ചില ആൾക്കാരുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തണം. നന്ദി, നമസ്കാരം.